3 വർഷങ്ങൾക്ക് മുൻപ്.
മുൻപ്.
അന്ന് ഞാൻ പരാജിതനായിരുന്നു, ഞാൻ വിന്നറായിരുന്നില്ല.
ആ, ഓക്കെ.
അതുകൊണ്ട് തന്നെ ഞാൻ ആ പറഞ്ഞത് ആരും തന്നെ ഈ പറഞ്ഞ പോലെ മുഖവിലക്കെടുത്തില്ല. അപ്പോൾ വിടണം, എപ്പോൾ വിടണം, എങ്ങനെ വിടണം, ഏത് ഇമേജിൽ വിടണം എന്നൊക്കെ സംഘാടകർ തീരുമാനിക്കും.
Friends, welcome back to my channel. Kidilam ഫിറോസിൻ്റെ ഒരു ഇൻ്റർവ്യൂ പുതിയതായിട്ട് വന്ന് നിങ്ങൾ പലരും കണ്ടു കാണും. അതിൻ്റെ അകത്ത് പറയുന്ന കേട്ടോ, ഈ ഷോയിൽ, Bigg Boss ഷോയിൽ ആരെ നെഗറ്റീവ് ആക്കണം ആരെ പോസിറ്റീവ് ആക്കണം എന്നെല്ലാം അവർ നേരത്തെ തന്നെ തീരുമാനിച്ചു വെക്കും. അതനുസരിച്ചാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ഇന്ന ആൾക്ക് ഇന്ന കഥാപാത്രം ഇന്ന ഡയലോഗ് പറ എന്നൊന്നും പറഞ്ഞ് ഉള്ള സ്ക്രിപ്റ്റ് അല്ല. പക്ഷേ എന്നാൽ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട് താനും, അതാണ് ഇതിൻ്റെ അകത്തെ സത്യം. അപ്പോൾ ഇന്നലത്തെയൊക്കെ ഞാൻ വീഡിയോ ഇട്ട്, ഇന്നലെ ലാലേട്ടൻ വന്ന് അൻസിബയും ഋഷിയും പോരിച്ചടുക്കി ഒരു പരുവാക്കി. അൻസിബയുടെ ആ ഒരു ഓണർ പവർ റൂമിൻ്റെ അഹങ്കാരം കൊണ്ട് ടാസ്ക് കൊളമായി എന്നുള്ള രീതിയിലാണ് ഇന്നലെ ലാലേട്ടൻ അവതരിപ്പിച്ച. HR ആയ ഋഷിയാണ് വളരെ മോശം അങ്ങനെ അവതരിപ്പിച്ചു വന്നു. ജാസ്മിൻ ഇഷ്ടം പോലെ സംസാരിക്കാനുള്ള അവസരം ഇന്നലെ കൊടുത്തു. അങ്ങനെ മൊത്തത്തിൽ ഇന്നലെ നോക്കുവാണെങ്കിൽ ഫുൾ എങ്ങനെയാണ് നോക്കുകയാണെങ്കിൽ ജാസ്മിൻ എന്ന വ്യക്തിയെ അങ്ങോട്ട് വളരെ നല്ലൊരു കൊച്ചായിട്ട് അവതരിപ്പിച്ചു വെച്ചു, നല്ലൊരു രീതി. അത് ഫസ്റ്റിലെ പ്രത്യക്ഷത്തിൽ, ഞാൻ പറയുന്ന പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തത് ഫുൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്താ. ലാലേട്ടൻ ഓരോ കാരണങ്ങളായിട്ട് എടുത്ത് പറഞ്ഞു വരുമ്പോൾ നമുക്കത് അങ്ങനെ തന്നെ ആയിട്ട് തോന്നി. അതാണ് അതിൻ്റെ ശരി. കാരണം ഒരു കാരണവശാലും ജയിലിൽ വിടാൻ പാടില്ലാത്തൊരു കാര്യമാണ് അത്. ജയിലിൽ വിട്ടത് അൻസിബയൊക്കെ പറഞ്ഞിട്ട് ജയിലിൽ വിടുകയാണ് ചെയ്തത്. അൻസിബ, റസ്മിന്, അഭിഷേകൊക്കെ ഊളയെന്ന് വിളിച്ചതിൻ്റെ പേര് അഭിഷേക്, ഇങ്ങനെയൊക്കെയുള്ളവരൊക്കെ കൂടെ പറഞ്ഞാണ് ജയിലിൽ വിട്ടത്. അപ്പോൾ ഓൾറെഡി അതിന് മുന്നേ ഒരു ശിക്ഷ കൊടുത്തു, ഉറങ്ങിയെന്ന് പറഞ്ഞ് ശിക്ഷ കൊടുത്ത് ടാസ്കിൽ നിന്ന് ഒഴിവാക്കി പെർഫോം ചെയ്യാനുള്ള അവസരമൊക്കെ നഷ്ടപ്പെടുത്തിയ ഒരു വ്യക്തിക്ക് വീണ്ടും അതിൻ്റെ പുറത്ത് തല്ലിക്കൊല്ലുകയും വെടിവെക്കുകയും ചെയ്യുന്നു. അതിന് വീണ്ടും അതിൻ്റെ പുറത്തൊരു ശിക്ഷ വീണ്ടും കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ തികച്ചും അന്യായം. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടുമ്പോൾ ഇപ്പം ഞാനിത് പറയാനുണ്ടായ കാര്യം എന്ന് വെച്ചാൽ, കിടിലം ഫിറോസിൻ്റെ ഇൻ്റർവ്യൂ വെച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതെല്ലാം സ്ക്രിപ്റ്റഡ് ആണ്. എന്താ കാരണം വെച്ചാൽ റെസ്മിൻ അടിച്ചടം തൊട്ട് ചിന്തിക്കുകയാണെങ്കിൽ അതുവരെ സ്ക്രിപ്റ്റഡ് ആണോ എന്നിപ്പോൾ ഒരു സംശയമുണ്ട്. ഈ ശ്വേത വരുന്നു, ഹൗസിനുള്ളിലേക്ക് ശ്വേത വരുന്നു. ശ്വേത വന്ന് കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ വിളിച്ചിട്ട് ജാസ്മിനെ വിളിച്ചിട്ട് റോബോയെ വിളിച്ചിട്ട് പറയുകയാണ് ചെയ്യുന്നത്, നീ അവിടെ എല്ലാവരെയും ഓണേഴ്സ് എല്ലാവരും ഓണർ ലിവിങ് റൂമിൽ വന്നിരിക്കണം, ഇങ്ങനെ റോബോട്ട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, ജാസ്മിൻ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിങ്ങനെ നീ വിളിച്ചു വരുത്തൂ, വിളിച്ച് ലിവിങ് റൂമിൽ എല്ലാവരെയും വിളിച്ചു വരുത്തൂ എന്ന് പറയും. ഒരു വട്ടം ജാസ്മിൻ പോയി വിളിക്കുന്നു, അവർ വരുന്നില്ല. ജാസ്മിൻ അത് വന്ന് ശ്വേതയോട് പറയുന്നു, ആ എന്നാ പോട്ടെ വിട്ടുകള എന്ന് ശ്വേത പറഞ്ഞില്ല. ശ്വേത പറഞ്ഞത് റോബോട്ടിന് ഫീലിങ്സ് ഇല്ല, വീണ്ടും പോയി വിളിക്കാനാണ് പറയുന്നത്. അപ്പോൾ വീണ്ടും ഒരു ഹോട്ടലിൻ്റെ ഓണർ നിയോഗിച്ച, അവർ പൈസ കൊടുത്ത് വിലയ്ക്ക് മേടിച്ച് നിയോഗിച്ച ഒരു റോബോട്ട് അവരെ ഭരിക്കുന്ന പോലെയാണ്. നിന്റെ ചിരി, ഓണറിൻ്റെ മുഖത്ത് നോക്കി പറയാണ്, നിന്റെ ചിരി കണ്ടിട്ട് ഡാകിനിയുടെ ചിരി പോലെ എനിക്ക് തോന്നുന്നു, ഇങ്ങനെ അങ്ങോട്ട് ഭരിക്കുക ചെയ്യുന്നത്. അങ്ങനെ അവരെ നിർബന്ധമായിട്ട് പ്രഷർ ചെയ്ത് പൈസ മുടക്കി ഹോട്ടൽ മേടിച്ച് നടത്തുന്ന ഒരു ഹോട്ടലിൻ്റെ ഓണർമാരോട് അവിടുത്തെ തൊഴിലാളികൾ വന്ന് വേറെ അവിടെ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, ആ ഗസ്റ്റ് പറയുന്നത് നിങ്ങൾ കേൾക്കണം, നിങ്ങൾ വന്നേ പറ്റൂ, ഇപ്പം വന്നേ പറ്റുള്ളൂ, നിങ്ങൾ എന്ത് പണി ചെയ്താലും ഞങ്ങൾക്ക് പ്രശ്നമല്ല, നിങ്ങൾ ഇപ്പം വന്നേ പറ്റൂ എന്നും പറഞ്ഞ് വന്ന് വിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ഒരു നിർബന്ധമില്ല അവിടെ. പക്ഷേ ശ്വേതയ്ക്ക് ഇതൊരു സ്ക്രിപ്റ്റ് കൊടുത്തു വിട്ടതാണ്. അവർ കൊടുത്തു വിട്ട രാജകുമാരി, അലക്സാണ്ട്രിയ രാജകുമാരിയായിട്ട് വന്നിട്ട് ആ ഒരു സ്ക്രിപ്റ്റ് ബീബി കൊടുത്തതാണ്. അവിടെ ചെന്ന് ഇങ്ങനെ പറയുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇതെല്ലാം ഇങ്ങനെ ഉണ്ടായത് ഈ അടി പോലും നേരത്തെ പറഞ്ഞു ചെയ്താണോന്ന് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ അടിയുടെ പുറത്ത് ജാസ്മിനോട് നമുക്കെല്ലാം അങ്ങ് സഹതാപം അങ്ങ് തോന്നുക ചെയ്യുന്നത്. എന്താ അതിൻ്റെ അകത്തെ സീനെന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാല പിടിച്ച് പൊട്ടിച്ച് താഴെയിട്ടു, ഹെൽമെറ്റ് എടുത്ത് കളഞ്ഞു. പിന്നെ അടിച്ചൊരു പരുവാക്കി നിർത്തുമ്പോഴും കഥാപാത്രത്തിനെ പണ്ടത്തെ തിലകനെയൊക്കെ പോലെ, തിലകനും വലിയ മഹാനടന്മാർ ഇവിടെ അവതരിപ്പിച്ച വലിയ മഹാനടന്മാർ അമ്മ മരിച്ച് അല്ലെ അമ്മ ICUയിലാണെന്ന് അറിയുമ്പോഴും സ്റ്റേജിൽ നാടകം അവതരിപ്പിക്കുമ്പോൾ അത് അറിഞ്ഞിട്ടും ആ കഥാപാത്രത്തിനെ അത്രയും മനോഹരമായിട്ട് ചെയ്തെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ജാസ്മിൻ ശരിക്കും അതാണ് ചെയ്തത്. കാരണം അടി കൊണ്ട് മൂട്ടയുരുളുക എന്ന് പറയുന്ന പോലെ അടി കൊണ്ടൊരു പരുവായിട്ട് നിൽക്കുന്ന സമയത്ത് ജാസ്മിൻ ഓണർ ലിവിങ് റൂമിൽ വന്നിരിക്കണം, ഓണേഴ്സ് ലിവിങ് റൂമിൽ വന്നിരിക്കണം. അപ്പൊ കണ്ണീരിങ്ങനെ ഒലിച്ചോണ്ടേയിരിക്കുകയാണ് അടിയിട്ടിട്ട്. ആ സമയത്ത് അതാണ് ഇന്നലെ സിജോ വിളിച്ചു പറഞ്ഞേ. അപ്പോഴും ആ കഥാപാത്രത്തിനെ വിടാതെ ജാസ്മിൻ നിൽക്കുന്നു. ഓ, ഇതിക്കഴിഞ്ഞിനി സഹതാപം എന്ത് വേണം? ഇത് കേൾക്കുമ്പോൾ ശരിക്കും പ്രേക്ഷകർ നമുക്ക് ഇതിനെ മുന്നേ ആഴ്ച ജാസ്മിനോട് തോന്നിയിട്ടുള്ള എല്ലാ വെറുപ്പും അലിഞ്ഞവിടെ ഇല്ലാതാവും. അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പം പിന്നെ ആ വെറുപ്പ് നമുക്ക് തോന്നുന്നത് റെസ്മിനോടാണ്. റെസ്മിനാണെങ്കിലും ഇത്രയും ദുഷ്ടപ്രവൃത്തി ചെയ്ത് അത് കഴിഞ്ഞ് അവർ രണ്ടുപേരുടെ ജാസ്മിൻ അങ്ങ് ക്ഷമിക്കുന്നതായിട്ട് കാണിക്കുക. ക്ഷമിച്ച് രണ്ടുപേരുടെ കൺഫെഷൻ റൂമിൽ ഇരുന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നതായിട്ടാണ് പിന്നെ കാണുന്നത്. ഇതെല്ലാം ശരിക്കും ഷോ ഡയറക്ടറെ സ്ക്രിപ്റ്റ് ഇതിൻ്റെ പുറകിലുണ്ടെന്ന് ശരിക്കും ഇപ്പം തോന്നുന്നുണ്ട്. കാരണം ഇന്നലത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പിന്നീട് നടന്നത് എങ്ങനെ നോക്കിയാലും ജയിലിൽ വിടുന്ന കാര്യവും എല്ലാ കാര്യവും എല്ലാം ജാസ്മിന് സംസാരിക്കാൻ അവസരം കൊടുത്തു. അതുപോലെ തന്നെ നോറ, സിജോ ഇവരൊക്കെ പണ്ട് ജാസ്മിനോട് വളരെ നെഗറ്റീവായിട്ട് നിൽക്കുകയും ശത്രുവായിട്ട് കണ്ടുകൊണ്ടിരുന്ന അവരൊക്കെ ഇപ്പം ജാസ്മിൻ്റെ കൂടെ ആക്കി. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ശത്രുവായവർക്ക് പോലും ജാസ്മിൻ്റെ ഭാഗത്ത് ന്യായം തോന്നിയപ്പം അവരൊക്കെ ജാസ്മിനെ സ്നേഹിച്ച് തുടങ്ങി എന്നുള്ള ഒരു മെസ്സേജാണ് നമുക്ക് തരുന്നത്. പ്രേക്ഷകരായി നമുക്ക് അവർ പോലും മാറി. അപ്പോൾ അവർ ജാസ്മിൻ അവിടെ അത്രയും അനുഭവിക്കുന്നു എന്നുള്ള. അതുപോലെ ഗബ്രി പോയി കഴിഞ്ഞാൽ ഞാൻ രണ്ടും പോയെന്ന് മനസ്സിലായി, ഞാൻ അപ്പം ഈ ഷോ ക്വിറ്റ് ചെയ്യുമെന്നൊക്കെ ജാസ്മിൻ അവിടെ പറഞ്ഞിരുന്നതാണ്. ആ ജാസ്മിൻ ഇന്നലെയൊക്കെ നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം ഗബ്രിയുടെ സാധനങ്ങളെല്ലാം കൊടുത്തു വിട്ട് കഴിഞ്ഞപ്പം ഗബ്രി സീക്രട്ട് റൂമിലല്ല ഔട്ടായെന്നുള്ളത് ജാസ്മിന് മനസ്സിലാകാതിരുന്നിട്ടൊന്നുമില്ല, മനസ്സിലായിട്ടുണ്ട്. എന്നിട്ടും ജാസ്മിൻ ഇന്നലെയൊന്നും ഷോ ക്വിറ്റ് ചെയ്യുന്നെന്നോ ഒന്നും പറഞ്ഞിട്ടുമില്ല, ഒരു പ്രശ്നവുമില്ല. അപ്പം കംപ്ലീറ്റ് നോക്കുമ്പോൾ kidilam firoz പറയുന്ന ശരി, ആരെ നല്ലവരാക്കണം ആരെ മോശമാക്കണം എന്നുള്ളതൊക്കെ ഇവർ നേരത്തെ തന്നെ തീരുമാനിച്ച് വെച്ചിട്ടുണ്ട്, ഓൾറെഡി വെച്ചിട്ടുണ്ട്. അപ്പം ജാസ്മിന് കുറേ നെഗറ്റീവ് വന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വിചാരിക്കുക നമ്മൾ വോട്ട് ചെയ്ത് ഗബ്രി പോയെന്ന്, അതാണോന്ന് പോലും ഇപ്പോൾ തോന്നില്ല. അത് ആ നെഗറ്റീവ് ഗബ്രിയും ജാസ്മിനും കൂടെ കാട്ടിക്കൂട്ടിയ കോപ്രായത്തിൻ്റെ പുറത്തുണ്ടായ നെഗറ്റീവ് മാറ്റണേ ഗബ്രിയെ ഔട്ടാക്കണം. ഗബ്രിയെ ഔട്ടാക്കിയതിന് ശേഷം ജാസ്മിനെ എല്ലാവരും കൂടെ അവിടെ ഒറ്റപ്പെടുത്തുന്നു, ജാസ്മിനെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ജയിലിൽ വിടുന്നതും ഇതെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് കാണിച്ച് ജാസ്മിനിൽ ബാക്കി വരുന്ന ആഴ്ചകളും ബാക്കി വരുന്ന ദിവസങ്ങളും വെച്ച് ജാസ്മിൻ എന്ന കുട്ടിയോട് നമുക്ക് ആദ്യകാലത്ത് തോന്നിയിരുന്ന എല്ലാ വെറുപ്പും മാറി ആ കുട്ടിയെ നല്ലതാക്കണം. ഓക്കെ, അത് നല്ല ആക്കുന്ന ആക്കിക്കോട്ടെ, അതിനിവിടെ ഒരു വിരോധമില്ല. കാരണം അതൊരു പെങ്കൊച്ചാണ്, അതിന് ഭാവിയുണ്ട്. അപ്പം ജനങ്ങൾ വെറുത്തിരിക്കണമെന്ന് എനിക്കൊരാഗ്രഹമില്ല കേട്ടോ. പക്ഷേ ഇവർ ഈ ഷോ ജനങ്ങളെ വിഡ്ഢിയാക്കുന്നുണ്ട്. kidilam firoz ഇപ്പോഴാണത് തുറന്നു പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് ആ കരാറുള്ളതുകൊണ്ട് അവർ പറഞ്ഞില്ല. kidilam firoz പറയുന്നുണ്ട് 35 ദിവസത്തെ ഡ്രസ്സാണ് ഇവർ കൊണ്ടില്ലാൻ പറയുന്നത്. ആ സമയത്ത് 35 ദിവസം വരെ ഇവരൊരു സമയമാണ് കൊടുക്കുന്നത്. അതിനുള്ളിൽ ഇവരെ നല്ലതാക്കണോ ചീത്തയാക്കണോ എന്നൊക്കെ ഷോക്കാർ തീരുമാനിക്കും. ഇവരുടെ പെരുമാറ്റം കണ്ടിട്ട് എങ്ങനെ ആക്കണമെന്നുള്ള. അതുപോലെ ഫിറോസ്, മറ്റേ ഫിറോസ്, പൊളി ഫിറോസ് ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് നടക്കുമെന്ന് പറയുന്നത്. അങ്ങനെ ചൊറിയുന്ന ഒരു വ്യക്തിയല്ല, പഞ്ഞി പോലെ ഒരു പാവം മനുഷ്യനാണ് kidilam firoz പറയുന്നു പൊളി ഫിറോസിനെ പറ്റി. പിന്നീട് ഈ കിടിലം ഫിറോസിന് ഇവിടെ നെഗറ്റീവായപ്പോൾ, വളരെയധികം നെഗറ്റീവായപ്പം അയാളുടെ വീട്ടിൽ പോയി, അങ്ങേരുടെ വീട്ടിൽ പോയി അങ്ങേരുടെ വൈഫിനോട് ഈ ക്രൂ മെമ്പറിൽപ്പെട്ട അങ്ങനെയുള്ള ഒരാൾ, ബിഗ് ബോസിൻ്റെ അണിയറയിലുള്ള ഒരാൾ പോയി ചോദിച്ചെന്ന്, പോസിറ്റീവ് ആക്കണേ, ലക്ഷങ്ങൾ കൊടുക്കുവാണെങ്കിൽ പോസിറ്റീവ് ആക്കാന്ന് പറഞ്ഞത്. അങ്ങനെ ഈ ഷോയിൽ നോക്കുകയാണെങ്കിൽ ഉടനീളം വളരെയധികം ഉഡായിപ്പുകൾ ശരിക്കും നടക്കുന്നുണ്ട്. ഡോക്ടർ റോബിൻ പറഞ്ഞ പോലെ ഉഡായിപ്പെന്ന് പറഞ്ഞാൽ ആടിനെ പട്ടിയാക്കുന്ന ഷോ തന്നെയാണ് ഇപ്പം ഈ ആഴ്ച ഇത് നടന്നുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ജാസ്മിൻ അത്രയും നെഗറ്റീവാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇപ്പം ജാസ്മിനെ വെള്ളം പൂശാൻ വേണ്ടി മാത്രമുള്ള ഒരു എപ്പിസോഡാണ് ഇന്നലെ കഴിഞ്ഞത്. അപ്പം നമ്മളും ഇനി തൊട്ട് ഇത് ഈ ഷോയെ ഇങ്ങനെ തന്നെ കാണുക, ഇതൊക്കെ മനസ്സിലാക്കി തന്നെ നമ്മളും ഇത് കാണുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ നമ്മൾ ഈ കാണുന്നതെല്ലാം സത്യമാണ് എന്ന് ഓർക്കണ്ട. അവർ ഇപ്പം അവിടെ അഭിഷേക്, ഇന്നലെ അഭിഷേക് ശ്രീകുമാർ എന്താ ഒളിച്ചിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നത്. ശരിക്കും ഒളിച്ചിരിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നല്ലേ? ഒന്നും പറയുന്നില്ല, വെറുതെ കട്ടിലെ കിടക്കുന്ന സീനാണ് നമ്മൾ കാണുന്നത്. സംസാരിക്കുന്ന സീനൊന്നും നമ്മൾ കാണിക്കുന്നില്ല. തീരെ പ്രതികരണമില്ലാത്തവർ വെറും വാഴയായിട്ട് നിൽക്കുന്നത്. ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കില്ല. ആ അഭിഷേക് സംസാരിക്കുന്ന ഒന്നും നമ്മൾ കാണുന്നില്ല, അത്രേ ഉള്ളൂ അതിൻ്റെ സംഗതി. അല്ലാതെ ആ പയ്യൻ അവിടെ പലതും ചെയ്യുന്നുണ്ടാകുക. അഭിഷേക് പുറത്തായ അഭിഷേക് പറയുന്നില്ലേ, പല കാര്യവും ഇല്ല, മുഴുവൻ കട്ട് ചെയ്ത് കളഞ്ഞു, ഒന്നുമില്ല. അത് തന്നെയായിരിക്കാം ഇപ്പൊ അകത്ത് നിൽക്കുന്ന ശ്രീകുമാർ, അഭിഷേക് ശ്രീകുമാർ. കാരണം പോയിട്ട് ആദ്യത്തെ ഒരു ദിവസം ഒന്ന് ഷൈൻ ചെയ്തതായിട്ട് നമ്മൾ കണ്ടു. പിന്നെ അങ്ങേര് വാ തുറക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ എന്താണ്, തനി ഒരു വാഴ. അപ്പൊ അവർക്കിഷ്ടമുള്ളവരെയൊക്കെയാണ് അവർ സ്ക്രീൻ സ്പേസ് കൊടുത്ത് സംസാരിക്കാൻ അവസരം കൊടുത്ത് അവർ പുറത്തേക്ക് വിടുന്നത്. അല്ലാതെ അവിടെ നിൽക്കുന്നവർ മിണ്ടാതിരിക്കുന്നവരെല്ലാം നമ്മൾ കയറി വാഴയെന്നൊക്കെ വിളിക്കുന്നതിൽ പോലും അർത്ഥമില്ല. അതുകൊണ്ട് ഈ ഷോയെ ആ ഒരു രീതി നമ്മൾ കണ്ടേച്ചാൽ മതി. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.